എല്ലാവർക്കും ഈ പ്രാർത്ഥനാ കൂട്ടായ്മയിലേക്ക് പ്രാർത്ഥനാപൂർവം സ്വാഗതം. പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആർദ്രതയുടെയും കാരുണ്യത്തിൻ്റെയും മാതാവേ, അമ്മയുടെ ദിവ്യപുത്രനായ യേശുക്രിസ്തുവിനോടുള്ള അമ്മയുടെ മധ്യസ്ഥതയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങേ പുത്രൻ്റെ ഹിതമനുസരിച്ച് ശത്രുക്കളിൽ നിന്നുള്ള സംരക്ഷണവും സമൃദ്ധിയുടെ സമൃദ്ധി ലഭിക്കുവാൻ ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങേ പുത്രനിലേക്ക് എത്തിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ ശത്രുക്കളെയും തുരത്തുകയും സ്നേഹം നിറഞ്ഞ ഐശ്വര്യപൂർണമായ ജീവിതത്തിൻ്റെ കൃപ ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ. കൃപാസന പ്രസാദവരമാതാവേ, അമ്മയുടെ മാതൃഹൃദയത്തിൽ ഞങ്ങളെ നിലനിർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങ് ഞങ്ങളുടെ യഥാർത്ഥ മാതാവും സംതൃപ്തയുമായ അമ്മയാണെന്ന് അംഗീകരിച്ചുകൊണ്ട് ഞങ്ങൾ ഓരോ ദിവസവും അമ്മയെ ബഹുമാനിക്കുകയും സ്തുതിക്കുകയും അമ്മയ്ക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. കൃപാസന പ്രസാദവരമാതാവേ, ഞങ്ങളുടെ നിരന്തരമായ ഭക്തിയിൽ ഞങ്ങൾ അമ്മയുടെ വിശുദ്ധ പ്രതിച്ഛായയ്ക്ക് മുൻപിൽ ഞങ്ങളുടെ പ്രാർത്ഥനകൾ തുടരുന്നു. അമ്മയുടെ സന്നിധിയിൽ അമ്മയുടെ മാത്രം കരങ്ങളിൽ ഞങ്ങളുടെ വീടിനെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഞങ്ങളുടെ ആഗ്രഹങ്ങളോടും പ്രാർത്ഥനകളോടും കൂടെ സമർപ്പിക്കുന്നു. ഞങ്ങൾക്കും അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിനുമിടയിലുള്ള മധ്യസ്ഥ അമ്മയാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഞങ്ങളുടെ വഴിയിൽ വരുന്ന എല്ലാ ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും പാതയിൽ നിന്ന് ഞങ്ങളെ വഴിതെറ്റിവിടാൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും ഞങ്ങളിൽ നിന്ന് വിടുവിക്കണമേ. ഞങ്ങളിൽ നിന്ന് എല്ലാ തെറ്റായ എനർജികളും അസൂയയും തിന്മയും ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മ എപ്പോഴും ഉണ്ടായിരിക്കുവാൻ ഞങ്ങൾ അവയെല്ലാം ഉപേക്ഷിക്കുന്നു.
പരിശുദ്ധ അമ്മേ, ഞങ്ങളെടുക്കുന്ന ഓരോ ചുവടിലും സുരക്ഷിതത്വവും സമാധാനവും ഉറപ്പു നൽകുന്ന അമ്മയുടെ സംരക്ഷണ കവചം ഞങ്ങളെ വലയം ചെയ്യട്ടെ. അമ്മയുടെ അനന്തമായ നന്മയിൽ ശാശ്വത സഹായത്തിൽ ജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, ഐശ്വര്യത്തിൻ്റെ അനുഗ്രഹം നൽകണമേ. ഞങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളും ജീവിത ലക്ഷ്യങ്ങളും വിജയിപ്പിക്കണമെന്ന് സമൃദ്ധമായ ഫലങ്ങൾ കൊയ്യുന്നതിനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പാതയിൽ അവസരങ്ങൾ തഴച്ചു വളരുവാനും ഞങ്ങളുടെ പരിശ്രമങ്ങൾക്ക് വളർച്ചയും സമൃദ്ധിയും നൽകുവാനും വാതിലുകൾ തുറന്നു തരണമേ. കൃപാസന പ്രസാദപരമാതാവേ, ഞങ്ങളെ ഏൽപ്പിച്ച വിഭവങ്ങൾ ന്യായമായും ഉദാരമായും ഉപയോഗിച്ച് കൈകാര്യം ചെയ്യുവാനുള്ള ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ. ഭൗതിക സമൃദ്ധിക്ക് പുറമെ ഞങ്ങളുടെ മാതാവേ, ഞങ്ങൾക്കാവശ്യമുള്ള എല്ലാ അനുഗ്രഹങ്ങളും നൽകണമെന്നും ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമെന്നും ദൈവവുമായുള്ള ഞങ്ങളുടെ ബന്ധം ഓരോ ദിവസവും ദൃഢമാക്കണമെന്നും ഞങ്ങൾ അമ്മയോട് അപേക്ഷിക്കുന്നു. ഞങ്ങൾക്കിടയിൽ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഉപകരണങ്ങളാക്കി മാറ്റണമേ. ഞങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ ഏറ്റവും ആവശ്യമുള്ളവരുമായി പങ്കിടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ മാത്രം മധ്യസ്ഥതയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മ കൃപകളുടെ അമ്മയാണെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കുകയും ഞങ്ങളുടെ അപേക്ഷകൾക്ക് ഉത്തരം നൽകുകയും ചെയ്യണമേ. ഞങ്ങൾ തേടുന്ന സംരക്ഷണവും സമൃദ്ധിയും ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ മാതൃകരങ്ങളിൽ ഞങ്ങൾ സന്തോഷത്തിൻ്റെയും പൂർണ്ണതയും കണ്ടെത്തട്ടെ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ എല്ലാ ശത്രുക്കളെയും ഞങ്ങളിൽ നിന്ന് അകറ്റണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും അങ്ങ് കൂടെ ഉണ്ടാകണമേ. ശാശ്വത സഹായത്തിൻ്റെ മാതാവേ, ഞങ്ങളുടെ നിരന്തരമായ ഭക്തിയിൽ ഞങ്ങൾ അമ്മയുടെ സംരക്ഷണവും മാധ്യസ്ഥവും അപേക്ഷിക്കുന്നു. അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾ തിരിച്ചറിയുകയും അമ്മയുടെ നിരന്തരമായ സഹായത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്നു. സ്നേഹമുള്ള അമ്മേ, എല്ലാ ശത്രുക്കളെയും ദൃശ്യമായാലും അദൃശ്യമായാലും ഞങ്ങളിൽ നിന്ന് അകറ്റുവാൻ ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളെ ഉപദ്രവിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ കെണികളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ വഴിയിൽ നിൽക്കുന്ന പ്രതിബന്ധങ്ങളെ തിരിച്ചറിയുവാനും മറികടക്കുവാനും ഞങ്ങൾക്കാവശ്യമായ വിവേകം നൽകണമേ. അമ്മയുടെ അനുകമ്പയുള്ള നോട്ടം ഞങ്ങളെ നയിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ. അങ്ങനെ ഞങ്ങൾ ധൈര്യത്തോടെയും വിശ്വാസത്തോടെയും പ്രതികൂല സാഹചര്യങ്ങളെ നേരിടുവാൻ ഇടയാകട്ടെ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധമായ ഐശ്വര്യത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബിസിനസ്സുകൾ, സാമ്പത്തിക ഉദ്യമങ്ങൾ എന്നിവയെ അമ്മയുടെ അനുഗ്രഹങ്ങൾ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ സമൃദ്ധമായി ഫലങ്ങൾ കൊയ്യുവാനും ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് അന്തസ്സോടെ ജീവിക്കുവാനുമുള്ള കൃപ നൽകണമേ. ഞങ്ങൾക്കായി ലഭിച്ച വിഭവങ്ങൾ പങ്കുവയ്ക്കുന്നതിൽ ഉദാരമനസ്കത ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ വിശ്വാസം ശക്തിപ്പെടുത്തണമേ. പുണ്യങ്ങളിൽ ഞങ്ങളെ വളർത്തണമേ. ദൈവവുമായുള്ള കൂട്ടായ്മയിൽ ജീവിക്കുന്നതിനും ലോകത്തിൽ അവൻ്റെ സ്നേഹത്തിന് സാക്ഷ്യം വഹിക്കുന്നതിനും വേണ്ടി വിശുദ്ധിയുടെ പാത പിന്തുടരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിനോട് കൂടി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അവിടുന്ന് ഞങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുകയും ഞങ്ങളുടെ അപേക്ഷകൾക്ക് ഉത്തരം നൽകുകയും ചെയ്യണമേ. കൃപാസന പ്രസാദവര മാതാവേ, അമ്മയുടെ മാതൃമധ്യസ്ഥതയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം അമ്മ ഞങ്ങളുടെ മധ്യസ്ഥയും സംരക്ഷകയുമാണെന്ന് ഞങ്ങൾക്കറിയാം. പരിശുദ്ധ മാതാവേ, അങ്ങ് ഞങ്ങളെ നിരന്തരം സംരക്ഷിക്കുന്നു എന്നറിഞ്ഞുകൊണ്ട് ഞങ്ങൾ അമ്മയിൽ ഞങ്ങളുടെ ജീവിതവും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളുമെല്ലാം സമർപ്പിക്കുന്നു. ദൈവത്തിൽ മാത്രം കണ്ടെത്താനാകുന്ന സമാധാനവും സന്തോഷവും അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഞങ്ങൾക്ക് നൽകണമേ. എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും ഐശ്വര്യത്തിൻ്റെ സമ്പൂർണതയിലേക്ക് ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. അമ്മയുടെ മാതൃസ്നേഹം ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും ഞങ്ങളെ നയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യട്ടെ.
കൃപാസന പ്രസാദവര മാതാവേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും എല്ലാ തിന്മകളിൽ നിന്നും ദുഷ്ടാരൂപിയിൽ നിന്നും അപകടങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും പരാജയത്തിൽ നിന്നും അടിമത്തത്തിൽ നിന്നും ഭിന്നതയിൽ നിന്നും അസൂയയിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. അമ്മയുടെ നീല അങ്കിയാൽ ഞങ്ങളെ പൊതിയണമേ. ഞങ്ങളിൽ, ഞങ്ങളുടെ ഭവനങ്ങളിൽ സമാധാനവും സന്തോഷവും നിലനിർത്തണമേ. നസ്രത്തിലെ കൊച്ചു കുടുംബത്തിലെ സമാധാനം ഞങ്ങളുടെ ഭവനങ്ങളിൽ നിലനിർത്തണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളിൽ, ഞങ്ങളുടെ ഭവനങ്ങളിൽ ഒരാൾ പോലും ദൈവസന്നിധിയിൽ നിന്ന് അകന്നു പോകുവാൻ അനുവദിക്കരുതേ. ഒരു തിന്മയുടെ ശക്തിയും ഞങ്ങളുടെ ഭവനങ്ങളെ ബാധിക്കുവാൻ ഇടവരുത്തരുതേ. നല്ല ദൈവമേ, അങ്ങേ ദൂതന്മാരെ ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക് അയക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സ്വന്തം മക്കളായി ഞങ്ങളെ ചേർത്ത് പിടിക്കണമേ. അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് നൽകണമേ. എന്നും ദൈവവചനത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏറ്റവും പ്രധാനമായി ഞങ്ങളുടെ ഭവനങ്ങളിലെ പ്രിയപ്പെട്ട മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവഹിതത്തിനെതിരായ ഒരു പാപത്തിനും ഞങ്ങളുടെ മക്കളെ വീഴ്ത്തുവാൻ ഇടവരുത്തരുതേ. എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളുടെ മക്കളെ സംരക്ഷിച്ച് ദൈവസ്നേഹത്തിലും ദൈവിക വഴികളിലും വ്യാപരിക്കുവാൻ അവരെ സഹായിക്കണമേ. ദൈവവചനം അറിയുവാനും അനുഭവിക്കുവാനും ഞങ്ങളുടെ മക്കളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ വീടുകളെയും അമ്മയുടെ മാത്രം കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് അമ്മ ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ കൃപകൾക്കും നന്ദി പറയുന്നു. പ്രിയ പിതാവായ ദൈവമേ, എൻ്റെ സഹനവേളകളിൽ അങ്ങയുടെ വേദന തിങ്ങുന്ന പീഡാനുഭവങ്ങളിൽ ഞാൻ അങ്ങയുടെ സാന്നിധ്യം ദർശിക്കട്ടെ. ഞങ്ങളെ പ്രതികൂലമായി ബാധിച്ചിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങളിലും ദൈവഹിതം തിരിച്ചറിയുവാനും നിന്റെ സമയത്തിനായി പ്രത്യാശയോടെ കാത്തിരിക്കുവാനും എന്നെ പഠിപ്പിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.